കേരളം എൽ ഡി എഫ് സർക്കാരിന് കീഴിൽ സ്റ്റാർട്ടപ്പ് രംഗത്ത് നടത്തിയ സമാനതകളില്ലാത്ത ഇടപെടലാണ് സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളത്തെ ഒന്നാം നിരയിൽ എത്തിച്ചതെന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെടുന്നത്. കേരളത്തിൽ അവസരങ്ങൾ ഇല്ല എന്നും സംരംഭങ്ങൾ ആരംഭിക്കാനാവില്ല എന്നും ചെറുപ്പക്കാർ നാടുവിടുകയാണ് എന്നുമൊക്കെയുള്ള പ്രചാരണത്തിനുള്ള മറുപടി കൂടിയാണ് ഇതെന്നും Facebook കുറിപ്പിലൂടെ അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. എം ബി രാജേഷിന്റെ Facebook കുറിപ്പിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. നിഷ്പക്ഷർക്കും രാഷ്ട്രീയ മുൻവിധികളില്ലാതെ വസ്തുത കാണാൻ കഴിയുന്നവർക്കും മാത്രമുള്ളതാണ് ഈ പോസ്റ്റ്. കടുത്ത ഇടതുപക്ഷ വിരോധികൾ ഇത് വായിച്ചാൽ രക്തസമ്മർദ്ദമുയരാൻ സാധ്യതയുണ്ട്. കേരളം വളരെ വ്യത്യസ്തമായ രണ്ടു മേഖലകളിൽ കൈവരിച്ച അഭിമാനകരമായ ദേശീയ മികവിനെക്കുറിച്ച് ഇന്ന് വാർത്തകൾ വന്നിട്ടുണ്ട്. ഒന്ന്, സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ഒന്നാം നിരയിൽ കേരളം എത്തിയതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ മൂന്ന് വർഷം തുടർച്ചയായി ടോപ്പ് പെർഫോമർ ആയിരുന്ന കേരളം ഇപ്പോൾ പ്രകടനം മെച്ചപ്പെടുത്തി ഇതാദ്യമായി ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം നേടിയിരിക്കുന്നു. ഇതോടൊപ്പമുള്ള ഒരു വാർത്ത, ഇന്ത്യയിലെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമായി വീണ്ടും കേരളം മാറിയിരിക്കുന്നു. ഇപ്പോൾ ജനസംഖ്യയിൽ അര ശതമാനത്തിനും താഴെ പൂജ്യം ദശാംശം നാല് എട്ട് ശതമാനം മാത്രമാണ് കേരളത്തിലെ ദരിദ്രർ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പൂജ്യം ദശാംശം ഏഴ് ഒന്ന് ശതമാനമായിരുന്നത് പിന്നീട് പൂജ്യം ദശാംശം അഞ്ച് അഞ്ച് ശതമാനമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ വീണ്ടും കുറഞ്ഞ് പൂജ്യം ദശാംശം നാല് എട്ട് ശതമാനത്തിലെത്തി. ഈ കഴിഞ്ഞ നവംബർ ഒന്നിന് കേരളീയത്തിന്റെ ഉദ്ഘാടന വേദിയിൽ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ കണ്ടെത്തിയ അറുപത്തി നാലായിരത്തി ആറ് ദരിദ്ര കുടുംബങ്ങളിൽ മുപ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് പേരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ വിശദമായ സ്റ്റാറ്റസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. കേരളം കൈവരിച്ച ആ നേട്ടത്തിന് ഇപ്പോൾ നീതി ആയോഗിന്റെ ദേശീയമായ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാർ എടുത്ത ഒന്നാമത്തെ തീരുമാനം അതിദാരിദ്ര്യം തുടച്ചു നീക്കുക എന്നതായിരുന്നു. ആ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് കൈവരിക്കണമെന്നാണ് സർക്കാർ നിശ്ചയിച്ചത്. അതിലേക്കിനി കുറച്ചു ദൂരം മാത്രമേ ഉള്ളൂവെന്ന് നീതി ആയോഗിന്റെ കണക്ക് തെളിയിക്കുന്നു. ഉത്തർപ്രദേശിലെ ദരിദ്രരുടെ ശതമാനം പതിനേഴ് ദശാംശം നാല് ആണെന്നോർക്കുക. അതായത് ആകെ ജനസംഖ്യയിൽ പതിനേഴ് ദശാംശം നാല് ശതമാനം പേരും അവിടെ ദരിദ്രരാണെങ്കിൽ കേരളത്തിൽ ആകെ ജനസംഖ്യയിൽ അര ശതമാനത്തിൽ താഴെയാണ് ദരിദ്രരുടെ അനുപാതം. കേരളം എൽ ഡി എഫ് സർക്കാരിന് കീഴിൽ സ്റ്റാർട്ടപ്പ് രംഗത്ത് നടത്തിയ സമാനതകളില്ലാത്ത ഇടപെടലാണ് സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളത്തെ ഒന്നാം നിരയിലെത്തിച്ചത്.
കേരളത്തിൽ അവസരങ്ങളില്ല എന്നും സംരംഭങ്ങൾ ആരംഭിക്കാനാവില്ല എന്നും ചെറുപ്പക്കാർ നാടുവിടുകയാണ് എന്നുമൊക്കെയുള്ള പ്രചാരണത്തിനുള്ള മറുപടി കൂടിയാണിത്. നേരത്തെ തന്നെ ലോകബാങ്ക് ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം നിലനിൽക്കുന്ന അഞ്ചിടങ്ങളിലൊന്നായി കേരളത്തെ തിരഞ്ഞെടുത്തിരുന്നു. ഇന്ത്യയിൽ നിന്ന് അതിലിടം പിടിച്ചത് കേരളം മാത്രമാണെന്ന് ഓർക്കണം. ഈ നേട്ടങ്ങളെക്കുറിച്ചെല്ലാം നവകേരള സദസ്സിൽ പ്രസംഗിച്ചതിന്റെ വീഡിയോ ഇവിടെ പങ്കുവച്ചപ്പോൾ അതെല്ലാം വെറും തള്ളാണെന്ന് പറഞ്ഞ കടുത്ത രാഷ്ട്രീയ വിരോധം മൂലം പരിഹസിച്ചവരുമുണ്ട്. സംഘപരിവാർ കോൺഗ്രസ് സൈബർ അണികളാണ് കൂട്ടത്തോടെ പരിഹാസവും ആക്രമണവുമായി വന്നത്. അവരുടെ മുഖത്തേറ്റ അടിയാണ് കേന്ദ്ര സർക്കാരിന്റെ വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയൽ പുറത്തിറക്കിയ റാങ്കിങ്ങിൽ കേരളത്തിന് ബെസ്റ്റ് പെർഫോമർ അംഗീകാരം ലഭിച്ചത്. ഇത് കാണിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമഗ്ര വികസന നയത്തിന്റെ മികവാണ്. അതിദരിദ്രർ മുതൽ പുത്തൻ ആശയങ്ങളുമായി വരുന്ന സംരംഭക മേഖലയിലെ മികവ് വരെ സർവതല സ്പർശിയായ വികസനം എന്നത് വെറും അവകാശവാദമല്ല എന്നും കേരളത്തിലെ വലതുപക്ഷ ശക്തികൾ പുച്ഛിക്കുന്നത് പോലെ തള്ളല്ല എന്നും കേന്ദ്ര സർക്കാരിന് തന്നെ സമ്മതിക്കേണ്ടി വന്നിരുന്നു. ഇനിയിപ്പോൾ പരിഹസിച്ചവർക്കും ആക്ഷേപിച്ചവർക്കുമൊക്കെ എന്തു പറയാനുണ്ട്? ഒന്നുകിൽ പതിവ് പോലെ തെറി വിളിക്കാം, അല്ലെങ്കിൽ കണ്ടില്ലെന്ന മട്ടിൽ ഇതിന് താഴെ വരാതെ ഒളിച്ചോടാം. കേന്ദ്ര സർക്കാരിനെ പ്രകീർത്തിക്കുകയും സംസ്ഥാന സർക്കാരിനെ തഴയുകയും ചെയ്ത പലർക്കുമുള്ള മറുപടിയാണ് ഇത്. കേരളീയവും നവകേരള സദസ്സുമൊക്കെ ധൂർത്താണെന്നും കേരള സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തിയവർക്കുമുള്ള ചുട്ട മറുപടി തന്നെയാണ് ഈ പറഞ്ഞ Facebook കുറിപ്പ്.